അപ്പുറത്തെ വീട്ടിലെ കുട്ടി അച്ഛാ എന്ന് വിളിക്കുമ്പോ ഇപ്പുറത്തെ ചേട്ടൻ വിളി കേൾക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അതിലെന്തോ അതീതമായി സംഭവിച്ചു എന്നല്ലേ നാം മനസ്സിലാക്കേണ്ടത്? അല്ല, ഞാൻ പറഞ്ഞല്ലോ, അവരുടെ കയ്യിലുള്ള തെളിവുകളെ കുറിച്ചാണല്ലോ പറയുന്നത്. ഒരു സിനിമയിൽ ശങ്കരാടി പറഞ്ഞതുപോലെ കൈരേഖ ചൂണ്ടിക്കാണിച്ചിട്ടാണല്ലോ അവർ പറയുന്നത് ഞങ്ങളുടെ കയ്യിൽ രേഖയുണ്ടെന്ന്. അവർ പറഞ്ഞ തെളിവിനെ കുറിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. കോൺഗ്രസ് ചോദ്യം ചോദിക്കുന്നത് ആരോടാണ്? കോൺഗ്രസ് രാഹുൽ ഗാന്ധി ചോദ്യം ഉന്നയിക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോടാണ്. എന്നാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയാത്തത്? എന്നാ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പേടി? തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദ്യം ചോദിക്കുമ്പോൾ BJP എന്നാ പേടിക്കുന്നത്?
നമസ്കാരം സർ.
നമസ്കാരം.
സർ, ഇപ്പോ തൃശ്ശൂർ മാത്രമല്ല കേരളത്തിൽ വയനാട്ടിലും വോട്ട് ചോർച്ച സംബന്ധിച്ച വാർത്തകൾ വരുന്നുണ്ട്. അത് പുറത്തു വിട്ടത് BJP നേതാവും MP-യുമായ അനുരാഗ് താക്കൂർ ആണ്. താങ്കൾ കേട്ടിരിക്കും ആ വാർത്ത. എന്താണ് വയനാട്ടിൽ അങ്ങനെ ഒരു വോട്ട് കൊള്ള നടന്നിട്ടുണ്ടോ? വോട്ട് മോഷണം നടന്നിട്ടുണ്ടോ?
സത്യത്തിൽ ഇത് കേൾക്കുമ്പോൾ ചിരിയാണ് ഞങ്ങൾക്ക് വരുന്നത്. കാരണം BJPയുടെ ഒരു കേന്ദ്രമന്ത്രിയാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. BJPയുടെ കേന്ദ്രമന്ത്രിമാരുടെയൊക്കെ നിലവാരം എത്രയാണ് എന്ന് വളരെ വ്യക്ത, ജനങ്ങൾക്ക് മാത്രമല്ല ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും വ്യക്തമാവുന്ന രീതിയിലല്ലേ അദ്ദേഹം സംസാരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വീട്ടുപേര്, ആ വീട്ടുപേരിൽ 40 കുടുംബങ്ങൾ താമസിക്കുന്നു. അവിടെ ഹിന്ദുവും മുസ്ലിമും ഒരേ വീട്ടിൽ താമസിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ അഡ്രസ്സുകളെ കുറിച്ച് ഇവിടെയുള്ള ആളുകൾക്ക് കൃത്യമായ ധാരണയല്ലേ? ഇവിടെയുള്ള BJPയുടെ സാധാരണ ഒരു ബൂത്ത് പ്രസിഡന്റ് വിളിച്ചു ചോദിച്ചാൽ അദ്ദേഹം അത് ക്ലാരിഫൈ ചെയ്ത് കൊടുക്കുമായിരുന്നല്ലോ. ഒരു കേന്ദ്രമന്ത്രിക്ക് അത്തരം കാര്യങ്ങൾ പറയാൻ കേരളത്തിൽ സോഴ്സ് ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഈ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്ന ആരോപണത്തിൽ കൃത്യമായി കഴമ്പുണ്ട്. രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്ന ഈ വോട്ട് കൊള്ള, ഈ കൃത്യമായി അതിൽ BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് നരേന്ദ്രമോദിയുടെ ആളുകൾക്ക് പങ്കുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടയില്ലാ വെടികൾ പൊട്ടിച്ചുകൊണ്ട് BJPയുടെ ദേശീയ നേതൃത്വം തന്നെ കോമാളി വേഷം കെട്ടി അതിനെ പ്രതിരോധിക്കാൻ ഇറങ്ങിയിരിക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ വണ്ടൂര്, ഏറനാട്, തിരുവമ്പാടി, കൽപ്പറ്റ നിയോജക മണ്ഡലങ്ങളിൽ ഇരട്ട വോട്ടുകളുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയായാലും ഇപ്പോൾ വോട്ട് ചോരി നടക്കുന്നു, അപ്പോൾ ഇങ്ങനൊരു പ്രോസസ്സ് ഇവിടെയും നടന്നിട്ടുണ്ട് എന്ന് കയ്യിൽ തെളിവുള്ളത് കൊണ്ടാവില്ലേ BJP ഇങ്ങനത്തെ ആരോപണവുമായി മുന്നോട്ട് വരുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അവരുടെ കയ്യിലുള്ള തെളിവുകളെ കുറിച്ചാണല്ലോ പറയുന്നത്. ഒരു സിനിമയിൽ ശങ്കരാടി പറഞ്ഞതുപോലെ കൈരേഖ ചൂണ്ടിക്കാണിച്ചിട്ടാണല്ലോ അവർ പറയുന്നത് ഞങ്ങളുടെ കയ്യിൽ രേഖയുണ്ടെന്ന്. അവർ പറഞ്ഞ തെളിവിനെ കുറിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതാണ് അവർ പറഞ്ഞ തെളിവെന്ന് പറയുന്നത്. പിന്നെ പറഞ്ഞു ഇരട്ട വോട്ടുണ്ട്. ഇരട്ട വോട്ടുകളെ കുറിച്ച് നോക്കിയപ്പോൾ അത് ഇരട്ട വോട്ടുകളല്ല, ഒരേ പേരിലുള്ള പല ആളുകളാണ്. അത് അന്വേഷിച്ച് നോക്കിയപ്പോൾ അതാണ് കാണാൻ സാധിച്ചത്. അങ്ങനെ ഞങ്ങൾ പറയുന്നത് എന്താ, ഇരട്ട വോട്ടുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടെങ്കിൽ, അനർഹമായ ആരെങ്കിലും വോട്ടർ പട്ടികയിൽ കയറി കൂടിയിട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിക്കണം. വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കണം. ഇത് കുറ്റമറ്റ വോട്ടർ പട്ടികയല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 2024 പൊതു തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പാണ് ഒരു കാരണവുമില്ലാതെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടായി ഈ രാജ്യത്ത്. സംശയാസ്പദമല്ലേ ആ രാജി? പകരം ആരെയാണ് നിയമിക്കപ്പെട്ടത്? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഇനി ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, കോൺഗ്രസ് ചോദ്യം ചോദിക്കുന്നത് ആരോടാണ്? കോൺഗ്രസ് രാഹുൽ ഗാന്ധി ചോദ്യം ഉന്നയിക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോടാണ്. എന്നാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയാത്തത്? എന്നാ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പേടി?
തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദ്യം ചോദിക്കുമ്പോൾ BJP എന്തിനാ പേടിക്കുന്നത്? BJP എന്തിനാ മറുപടി പറയുന്നത്? അപ്പുറത്തെ വീട്ടിലെ കുട്ടി അച്ഛാ എന്ന് വിളിക്കുമ്പോ ഇപ്പുറത്തെ ചേട്ടൻ വിളി കേൾക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അതിലെന്തോ അവിഹിതമായി സംഭവിച്ചു എന്നല്ലേ നാം മനസ്സിലാക്കേണ്ടത്? അപ്പൊ ആ അവിഹിതമായി ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായി ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു, ഈ രാജ്യത്തെ വോട്ടർമാർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ വാദത്തിന് പിന്തുണയേറുന്നതും BJPയുടെ നേതാക്കന്മാർ ഇതുപോലെയുള്ള പൊട്ടവാദങ്ങളുമായി ഓരോ ദിവസവും മണ്ടത്തരം എഴുന്നള്ളിച്ചുകൊണ്ട് കടന്നു വരുന്നതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അത് ഒരു ഭാഗത്ത്. ഇപ്പം ഇലക്ഷൻ കമ്മീഷന് നേരെ ഇപ്പൊ സാർ പറഞ്ഞതുപോലെ ചോദ്യങ്ങൾ ചോദിക്കുന്നത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് നേരെയാണ്. പക്ഷേ ഉത്തരങ്ങൾ കിട്ടുന്നത് നമുക്ക് BJPയുടെ ഭാഗത്ത് നിന്നാണ്. അത് മാധ്യമങ്ങൾക്കായാലും ഇപ്പോഴുള്ള ധാരണ അങ്ങനെ തന്നെയാണ്. അതായത് ഇവർ തോൽക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും BJPയെയും കുറ്റപ്പെടുത്തുന്നു. അപ്പൊ ആ ഒരു വാക്കിനകത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും ഒന്നാണ് എന്ന് തോന്നിയിട്ടുണ്ടോ? അനുരാഗ് താക്കൂർ പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, BJP ഈ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെ കാഴ്ചയിലാക്കാൻ നോക്കുന്നു. ഭരണഘടനാ സ്ഥാപനങ്ങളിൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സുപ്രീം കോടതി ജഡ്ജിയെ നിയമിക്കാനുള്ള കൊളീജിയത്തിനകത്ത് ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കാനുണ്ടായിരുന്ന ആ സിസ്റ്റത്തിനകത്ത് ആരെല്ലാമായിരുന്നു ഉണ്ടായിരുന്നത്? ഇപ്പോൾ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്? എവിടെയെല്ലാമാണ് അട്ടിമറി നടന്നത്? ഏതെല്ലാം ഭരണഘടനാ സ്ഥാപനങ്ങളിലേക്കാണ് ഇതുപോലെയുള്ള സ്വതന്ത്രമായി നിലപാട് സ്വീകരിക്കേണ്ടിയിരുന്ന ഭരണഘടനാ സ്ഥാപനങ്ങളെ എങ്ങനെയാണ് BJP അട്ടിമറിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവുകൾ നമുക്ക് മുമ്പിലുണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ പറയുന്നത് അതാണ്, ഇതുപോലെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ BJP അവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. ഇത് കേവലം ഒരു അബദ്ധത്തിൽ സംഭവിച്ചു പോകുന്ന കാര്യങ്ങളല്ല. ഇത് പർപ്പസ്ഫുള്ളി BJP അവരുടെ രാഷ്ട്രീയ അജണ്ട, അവരുടെ ഹിന്ദുത്വ എന്ന് പറയുന്ന, ഹിന്ദുത്വ രാജ്യം എന്ന് പറയുന്ന അവരുടെ സങ്കല്പത്തിലേക്ക് ഈ ജനാധിപത്യ രാജ്യത്തെ കൊണ്ടെത്തിക്കാൻ വേണ്ടിയുള്ള, ഒരു ഏകാധിപത്യത്തിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ സംഘടിതമായ ശ്രമമാണിത്. കൃത്യമായി ഹിഡൻ അജണ്ടയോട് കൂടിയാണ് അവർ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ ദൗത്യം എന്ന് പറയുന്നത്. ആ ദൗത്യമാണ് രാഹുൽ ഗാന്ധി ഏറ്റെടുത്തിരിക്കുന്നത്. BJP കൃത്യമായി എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും തങ്ങളെ കാൽക്കീഴിലാക്കാൻ വേണ്ടി, ഞാൻ കോടതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല, നമ്മൾ കാണുന്നതില്ലേ ഓരോ ദിവസവും ഇന്ത്യ മഹാരാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി സുപ്രീം കോടതിയുടെ ജഡ്ജിമാർക്ക് അവരുടെ കോടതി മുറികൾക്കുള്ളിൽ നിന്ന് പുറത്തിറങ്ങി പത്രസമ്മേളനം നടത്തേണ്ടി വന്ന ഗതികേട് ഈ രാജ്യത്ത് മുമ്പുണ്ടായിട്ടുണ്ടോ? അപ്പൊ ആ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ ഇതിനെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെ അട്ടിമറിക്കാൻ സാധ്യമല്ല. ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്ന അടിസ്ഥാന ശിലകളിൽ ഒന്നാണ് ഈ ജനാധിപത്യം എന്ന് പറയുന്നത്. ആ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് ഒരാൾക്ക് മുൻപോട്ട് പോകാൻ സാധ്യമല്ല. അതിന് ഈ രാജ്യം അനുവദിക്കില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നമ്മൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സഭയിലെത്തുന്നത് കണ്ട സമയത്ത് ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് രാഹുൽ ഗാന്ധി വരുന്നത് പാർലമെന്റിൽ. അപ്പൊ ഇപ്പൊ BJP ആരോപിക്കുന്നത് തെരഞ്ഞെടുപ്പ് സമയത്ത് ഭരണഘടനയെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ പരത്തിയിരുന്നു കോൺഗ്രസ് എന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് കള്ളങ്ങൾ പരത്തുന്നു, തെറ്റായ ധാരണകൾ വരുത്തുന്നു. അതായത് BJP ഭരണഘടനയെ ബഹുമാനിക്കുന്നുണ്ട് എന്ന് കാണിക്കാനാണോ അത്തരത്തിലൊരു വാക്യം?
തീർച്ചയായിട്ടും ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം. കാരണം അവർക്ക് ഭരണഘടന എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ആ ഭരണഘടനയെ എങ്ങനെ അട്ടിമറിക്കാം എന്നുള്ളതിന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഒരു ഭാഗത്ത്. മറുഭാഗത്ത് ഞങ്ങളാണ് ഭരണഘടനയുടെ ആളുകൾ എന്ന് പറയുകയും ചെയ്യുക. എന്നിട്ട് ഈ ഭരണഘടനയെ ഏതെല്ലാം രീതിയിൽ കശാപ്പ് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലെല്ലാം ഈ ഭരണഘടനയെ കശാപ്പ് ചെയ്ത് ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന, പാർലമെന്റിനകത്ത് പോലും ജനാധിപത്യ അവകാശങ്ങളെ പാർലമെന്റിനകത്ത് പോലും അനുവദിക്കാത്ത ഒരു കാലഘട്ടമല്ലേ ഈ നരേന്ദ്രമോദിയുടെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത്. ഓരോ ഉദാഹരണങ്ങൾ നമുക്ക് മുമ്പിലില്ലേ? ഓരോ കാര്യങ്ങൾ എങ്ങനെയാണ് ഈ രാജ്യത്തേക്ക് പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കടന്നു വന്നപ്പോൾ നഗ്നമായ ഭരണഘടനാ ലംഘനമല്ലേ ഉണ്ടായിരിക്കുന്നത്? അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഈ രാജ്യത്തിന്റെ ഭരണഘടന, ആ ഭരണഘടനയിലെ ജനാധിപത്യത്തെ, മതേതരത്വത്തെ, സോഷ്യലിസത്തെ എങ്ങനെയാണ് അട്ടിമറിക്കാൻ എന്ന് BJP ഗൗരവതരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ ഭരണഘടന കോൺഗ്രസ് ഈ രാജ്യത്തിന് സംഭാവന ചെയ്ത ഭരണഘടന, ഈ രാജ്യത്ത് ലോകത്തിന്റെ മുൻപിൽ ഈ രാജ്യം ഏറ്റവും അതിന്റെ പിന്നെ ഉന്നതിയോടുകൂടി നോക്കിക്കാണുന്ന ഒരു സംവിധാനം, ആ സംവിധാനത്തെ ലോകരാജ്യങ്ങൾ മാതൃകയാക്കിയ ഒരു ഭരണഘടന, ആ ഭരണഘടനയെ സംരക്ഷിക്കാൻ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണ്. ആ പ്രതിജ്ഞയാണ് കോൺഗ്രസ് നിറവേറ്റുന്നത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ കയ്യിൽ ഭരണഘടന ഏന്തി ആ പാർലമെന്റിലേക്ക് അകത്ത് കടന്നു ചെന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പാർലമെന്റ് ഉദ്ഘാടനം, ആ പാർലമെന്റ് ഉദ്ഘാടനം കൃത്യമായി ഭരണഘടനയുടെ ലംഘനമല്ലേ ഉണ്ടായിരിക്കുന്നത്? ഇന്ത്യ മഹാരാജ്യത്തിന്റെ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ ആ ചടങ്ങ് നിങ്ങൾ ഞാനും കണ്ടതല്ലേ? അപ്പൊ ഓരോ ഓരോ ചെറിയ കാര്യങ്ങൾ എടുത്താൽ പോലും അതെല്ലാം ഈ ഭരണഘടനയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു സർക്കാരാണ്. ആ സർക്കാരിനെതിരെ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിന് പ്രതിരോധം തീർക്കുക എന്നുള്ളത് തന്നെയാണ് അതിന്റെ മാർഗമെന്ന് പറയുന്നത്.
മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ ഈ വോട്ട് വിവാദത്തിനോട് ബന്ധപ്പെടുത്തി തന്നെ BJP പുറത്തുവിട്ടൊരു രേഖയുണ്ടായിരുന്നു. ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുന്നതിന് മുമ്പ് സോണിയാഗാന്ധിയുടെ പേര് വോട്ടർ പട്ടികയിൽ വന്നു എന്നും സോണിയാഗാന്ധി വോട്ട് ചെയ്തു എന്നും പറയപ്പെടുന്നു. എന്താണ് ഇതിലെ വസ്തുത? ആ പുറത്തുവിട്ട രേഖകളെല്ലാം ശരിയാണോ?
നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കഴിഞ്ഞ 2024 പൊതു തെരഞ്ഞെടുപ്പിന്റെ ഡാറ്റയാണ് അവരുടെ കയ്യിൽ, ഇലക്ഷൻ കമ്മീഷന്റെ കയ്യിൽ ഇല്ല എന്ന് പറയും. 6 മാസത്തിൽ കൂടുതൽ ഞങ്ങൾ തെളിവുകൾ സൂക്ഷിച്ചു വെക്കുന്നില്ല എന്ന് പറയുന്ന സംവിധാനത്തിന്റെ പേരാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത്. എന്നിട്ടാണ് 1980 സോണിയാഗാന്ധി വോട്ട് ചെയ്ത രേഖയാണെന്ന് പറഞ്ഞ് ഒരു പേപ്പർ കഷ്ണം പുറത്തുവിടാൻ ഇവർക്കിത് നാണമാവുന്നില്ലേ? BJPയുടെ IT സെല്ലുകൾ ഇങ്ങനെ പടച്ചുവിടുന്ന ക്യാപ്സൂളുകൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ വോട്ട് കൊള്ള രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഈ വിഷയം അതീവ ഗൗരവതരമാണ് എന്ന് ഇത് നരേന്ദ്രമോദിയുടെ പൊയ്മുഖം, ഇത് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായത് ജനഹിതമല്ല, അത് കട്ടെടുത്തതാണ് എന്ന്, അത് തെറ്റായ മാർഗത്തിലൂടെയാണ് എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ആ ബോധ്യപ്പെട്ടു എന്നത് കൃത്യമായി BJPക്ക് ബോധ്യമുണ്ട്. അപ്പൊ അതിനെ മറികടക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന ഇത്തരം ദുഷിച്ച ആരോപണങ്ങൾക്ക് ഞങ്ങൾക്ക് മറുപടി പോലും അർഹിക്കുന്നില്ല, അത്തരം ആരോപണങ്ങൾക്ക്.